അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇവിടെ എൽ ഡി എഫിൽ വലിയ പൊട്ടിത്തെറി, അതുപോലെ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ ഇന്ന് പങ്കെടുക്കില്ല, അതിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കും.
എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ?
അല്ലെങ്കിൽ മന്ത്രിമാരെ സി പി ഐ പിൻവലിക്കും എന്ന രൂപത്തിലൊക്കെ രാവിലെ മുതൽ ഫ്ലാഷ് വാർത്തകൾ പല മാധ്യമങ്ങളിലും ചാനലുകളിലുമെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
നിനക്ക് എന്തിന്റെ അസുഖമാടാ? രാവിലെ ഇന്ന് ഗോതമ്പ് ദോശ കുത്തുന്നു.
എന്നാൽ ഒരു പൊട്ടിത്തെറിയുമില്ല. ഞങ്ങളുടെ എല്ലാ ഘടകകക്ഷികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാം, അഭിപ്രായം പറയേണ്ട വേദികളിൽ പറയും.
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കണം.
അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള സ്വന്തം അഭിപ്രായം മാധ്യമങ്ങളോട് പറയാം, പൊതു രംഗത്ത് പറയാം. അതെല്ലാം അതിൻ്റെതായിട്ടുള്ള വഴിക്ക് പോകും. യോജിച്ച തീരുമാനങ്ങൾ എടുക്കും. അതിശക്തമായിട്ട് തന്നെ ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പാക്കി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പൊ എനിക്ക് സമാധാനമായിട്ട് നാലെണ്ണം കൂടെ അടിക്കാലോ.
ഈ കപ്പൽ കരക്കടുക്കും, കൂടുതൽ യാത്രക്കാരെ കയറ്റും.
ചിരിക്കുകയാണോ കരയുകയാണോ?
അതുപോലെ തന്നെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ നിങ്ങൾ കപ്പലായിട്ട് ഉപമിക്കുകയാണെങ്കിൽ ഈ കപ്പൽ കരക്കെടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നിയമസഭാ അംഗങ്ങളെ അതിലേക്ക് കയറ്റും.
തന്റെ കളിത്തമാശ എന്നോട് വേണ്ട.
അതുപോലെ തന്നെ ഏറ്റവും കരുത്തോടെ ജനപിന്തുണയോടുകൂടി തന്നെ ഈ കപ്പൽ വീണ്ടും യാത്ര തുടരും. അതിൽ യാതൊരു സംശയവും വേണ്ട.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു.
മുന്നണി മര്യാദ പാലിച്ചില്ല എന്ന് മുന്നണിയിലെ രണ്ടാം ഘടകകക്ഷി പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ? മന്ത്രിസഭയെ പോലും ഇരുട്ടത്ത് നിർത്തി എന്ന് പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
ഇടതുപക്ഷം പിന്തുടരുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് യോജിക്കാത്ത നിലപാടെടുത്തു എന്ന് പരസ്യമായി പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ? മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളാണോ കാണിക്കുന്നത്?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഒരിക്കലും ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു മുന്നണി മര്യാദയും ലംഘിച്ചിട്ടില്ല.
ശമ്പളം തരുന്നവൻ എരപ്പാളിയായാലും അതെന്റെ മുതലാളിയാ.
മുന്നണി യോഗം കൃത്യമായിട്ട് തന്നെ കൂടും, കൂടി തന്നെ പോകുന്ന ഒരു മുന്നണിയാണിത്. ഏത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വളരെ തുറന്ന മനസ്സോടെ അതിൽ ചർച്ച ചെയ്യും. ഓരോ പാർട്ടിക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താം. പക്ഷേ അവസാനം എടുക്കുന്ന തീരുമാനം എന്താണോ ആ തീരുമാനത്തോടൊപ്പം മുന്നണി ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് മുന്നോ ഇപ്പോഴുള്ളത്.
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഒമ്പൊമ്പതര കൊല്ലമായി ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം. നമ്മൾ ഇതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു പദ്ധതിയല്ല, ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ഈ പദ്ധതി നടപ്പാക്കാതിരിക്കാം. നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അത് നടപ്പാക്കിയില്ല. ഇപ്പോ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നു. അത് ശരിക്കും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആയി ബന്ധപ്പെട്ടുകൊണ്ടല്ല ഒപ്പിടുന്നത്. പദ്ധതി ഒപ്പിടുന്നത് പി എം ശ്രീയാണ്.
ഭയങ്കരം തന്നെ.
പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ പോകുന്നുവെന്ന് മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളെയും അറിയിച്ചിരുന്നു, ഘടകകക്ഷികളെ അറിയിച്ചിരുന്നു.
പൂർണ്ണമായും മന്ത്രിസഭയുടെ എല്ലാ അംഗങ്ങൾക്കും അതറിയാം.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
മന്ത്രിസഭയുടെ ഒരു കൂട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൽ ഡി എഫ് എന്ന രൂപത്തിൽ
അറിയില്ല എന്ന് സി പി ഐയുടെ മന്ത്രി എന്ന് പറഞ്ഞത് അപ്പോൾ കള്ളമാണോ?
അത് അദ്ദേഹത്തോട് തന്നെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ സി പി ഐയുടെ ഏതെങ്കിലും പ്രതിനിധികളോട് ചോദിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത്
അല്ല, അദ്ദേഹത്തോട് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറിയും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോടാരും പറഞ്ഞിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
അല്ല, അതിൽ എനിക്ക് അഭിപ്രായമില്ല. ഞാൻ എന്റെ പാർട്ടിയുടെ അഭിപ്രായമല്ലേ പറയുന്നത്. ഞാൻ പറയുന്നത് കൂട്ടായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായി എല്ലാവരും
അഭിപ്രായമല്ല, വസ്തുതയാണ് ഞാൻ ചോദിച്ചത്.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
മൂന്ന് വർഷമായി ഇത് ഒപ്പിടാത്തതിന്റെ ഭാഗമായിട്ടുണ്ടായ വലിയ ഭവിഷ്യത്തുകൾ, പ്രത്യേകിച്ച് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന തരത്തിൽ പ്രത്യേകിച്ച് നടപ്പാക്കിയ പദ്ധതികൾ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അല്ല, അതൊക്കെ ശരി തന്നെ. ആ വിഷയം ആ വിഷയങ്ങളിലേക്കെല്ലാം ഞാൻ വരും ശ്രീ Arunkumar. എന്റെ ചോദ്യം,
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുരിവാലി പിടിച്ചിട്ടില്ല.
പാർട്ടി മന്ത്രിസഭയിലോ മുന്നണിയിലോ അറിയിച്ചിട്ടില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞത്, മന്ത്രിസഭയിലിരിക്കുന്ന സി പി ഐയുടെ മന്ത്രിമാർ പറഞ്ഞത് കള്ളമാണോ?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
അതൊക്കെ അവരോട് ചോദിക്കണം. ഞാൻ പ്രസ്ഥാന ഞാൻ പ്രതിനിധീകരിക്കുന്നത് സി പി എമ്മിനെയാണ്. സി പി എമ്മിന്റെ ശബ്ദമാണ് ഞാൻ പറയുന്നത്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
എല്ലാ മന്ത്രിമാർക്കും ഈ വിഷയങ്ങൾ കൃത്യമായിട്ട് അറിയാം.
അവർക്കറിയില്ല എന്നവർ പറയുന്നു, അവരോട് പറഞ്ഞിട്ടില്ല എന്നവർ പറയുന്നു.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അത് കൃത്യമായി എല്ലാവരോടും ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വിഷയം അറിയാം. അതിലെന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എൽ ഡി എഫിന്റെ യോഗം ചേരുമ്പോൾ
വിഷയം അറിയാം. ധാരണാപത്രം ഒപ്പിടുന്ന വിവരം പറഞ്ഞിട്ടുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം, അത് പൊതുസമൂഹത്തിലും അറിയാം.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ശ്രീ Arunkumar കൃത്യമായി പറയുന്നത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പിടുന്ന കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ബിനോയ് വിശ്വവും സി പി ഐയുടെ മന്ത്രിമാരും പറഞ്ഞത് കള്ളമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടി വരും.
അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് ഗണിക്കാം, കൃത്യമായിട്ട് നിങ്ങൾക്ക് അനുമാനിക്കാം. രാവിലെ മുതൽ പൊട്ടിത്തെറി, ഇപ്പൊ പൊട്ടിത്തെറിക്കും എൽ ഡി എഫ്, മന്ത്രിമാരെ പിൻവലിക്കും, മന്ത്രിമാര് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തതെല്ലാം നിങ്ങളുടെ അനുമാനമായിരുന്നല്ലോ.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
സാധാരണഗതിയിൽ മുന്നണി മര്യാദ പാലിച്ചില്ല, ഞങ്ങളെ ഇരുട്ടത്ത് നിർത്തിയെന്നൊക്കെ പറയുന്ന മന്ത്രി രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രത്യയ ശാസ്ത്രത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ ആർജവം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. അത് ആ പാർട്ടി ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് താങ്കൾ പറഞ്ഞതുപോലെ അവരോട് തന്നെ ചോദിക്കണം. അത് സാധാരണഗതിയിൽ ജനാധിപത്യത്തിൽ അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് വാർത്തകൾ അങ്ങനെ വന്നതും. അത് ചെയ്യാത്തത് എന്താണെന്ന് ബിനോയ് വിശ്വമാണ് വിശദീകരിക്കേണ്ടത്.
എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
എന്തായാലും താങ്കൾ പറയുന്നതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ ഈ മന്ത്രിമാരൊക്കെ കള്ളം പറഞ്ഞു എന്നുള്ളതാണ്.
ഇത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിലേക്കുള്ള ചുവടുവയ്പ്പാണ്. അത് ഇടതുപക്ഷത്തിന്റെ പ്രത്യയശാസ്ത്ര നിലപാടുകൾക്ക്, നയങ്ങൾക്ക് എതിരാണ് എന്ന് സി പി ഐ പറയുന്നു.
അല്ല, അതെ, അല്ല, അതെ.
നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷമായി, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഇവിടെ സർവശിക്ഷ അഭിയാൻ ആദ്യത്തെ അഞ്ചു കൊല്ലം, പിന്നത്തെ നാല് കൊല്ലമായി, നാലര കൊല്ലമായിട്ട് സമഗ്ര ശിക്ഷ അഭിയാൻ നടപ്പാക്കുകയാണ്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
അതിന്റെ ഭാഗമായി ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം വരുന്ന കുട്ടികളാണ് ഇതിന്റെ ഒരു കവറേജിൽ വരിക. അവർക്ക് ഏകദേശം അഞ്ചു ലക്ഷത്തി അറുപത്തൊന്നായിരം പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുണ്ട്. അവർക്കുള്ള ആനുകൂല്യം.
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ?
അതുപോലെ ഒരു ലക്ഷത്തി എണ്ണായിരം ഭിന്നശേഷിയിൽ വരുന്ന പ്രത്യേക പരിഗണന വേണ്ട കുട്ടികളുണ്ട്. അവർക്ക് തെറാപ്പി സൗകര്യങ്ങളും മറ്റ് സഹായ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം വരുന്ന പണം അറുപത് is to നാൽപ്പതിൽ തന്നെ
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
കേന്ദ്രം തരാത്ത സാഹചര്യത്തിൽ പോലും അത് സംസ്ഥാന ഗവൺമെന്റ് എടുത്ത് മുടക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി എൺപത്തെട്ട് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഞ്ഞൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ.
കൃഷ്ണവിലാസം ബഗീർത്തമല്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നാനൂറ്റി അൻപത്തി ആറ് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപ. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ കേന്ദ്രം ഇങ്ങോട്ട് തരാനുണ്ട്.
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുതൽ.
അതുപോലെ തന്നെ ഇപ്പോ സമ ഈ pm shri പദ്ധതി നടപ്പാക്കുകയാണെങ്കിൽ, അതിൽ ഒപ്പിടുകയാണെങ്കിൽ തരേണ്ട പൈസ ഒക്കെ ഉണ്ട്. ഇപ്പോൾ നടപ്പാക്കിയ, അതായത് ഓപ്ഷൻ ആണ് ഈ pm shri പദ്ധതി.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
മാൻഡേറ്ററി എന്ന രൂപത്തിൽ അത് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ അതിൽ ഒപ്പിട്ടിട്ടില്ല, മാറി നിന്നു. പക്ഷേ നടത്തി തീർത്ത പദ്ധതികൾ കൃത്യമായി നടപ്പാക്കി കണക്ക് കൊടുത്ത് കേന്ദ്രവിഹിതം തരേണ്ട പദ്ധതികളുടെ പോലും പണം തരാതെ
എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
കഴിഞ്ഞ മൂന്ന് വർഷമായി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കുടിശ്ശിക വരികയാണ്. അങ്ങനെ വരുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികളെ അത് ബാധിക്കുന്ന സാഹചര്യം വരും.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
ആ ഒരു സാഹചര്യത്തിലാണ് വലിയ ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളും ഉള്ള ഒരു സാഹചര്യത്തിൽ അത് ഒപ്പിടാനായിട്ട് നമ്മൾ ആലോചിക്കുന്നത്.
നീയൊക്കെ എന്താണടാ?
പല സംശയങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, വിദ്യാ പാഠ്യപദ്ധതി തന്നെ വർഗീയവൽക്കരിക്കപ്പെടും. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠ്യപദ്ധതിയിൽ അത് കേന്ദ്രം പറയുന്നത് പോലെ മാറ്റം വരുത്തേണ്ടി വരുമോ എന്നൊരു സംശയം ഉന്നയിക്കുന്നുണ്ട്.
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
എന്നാൽ എൻ ഇ പിയുടെ പേജ് പതിനേഴ് സെക്ഷൻ നാലിൽ മുപ്പത്തിരണ്ട് കൃത്യമായി പാഠ്യപദ്ധതി സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
അതുപോലെ തന്നെ എൻ ഇ പി വന്നതിന് ശേഷം തന്നെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മതനിരപേക്ഷതയും ശാസ്ത്രചിന്തയും ഭരണഘടനാ മൂല്യങ്ങളുമെല്ലാം എൻ സി ആർ ടി പല ഘട്ടത്തിലും വെട്ടിമാറ്റിയപ്പോൾ അത് ഈ സ്റ്റേറ്റ് സിലബസിൽ ഉൾപ്പെടുത്തി ഗവർണറുടെ അധികാരം വരെ പ്രത്യേകം പഠിപ്പിക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത തീരുമാനം നമ്മുടെ മുന്നിലുണ്ട്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേ?
അതുപോലെ ഫെഡറൽ തത്വങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഫെഡറൽ തത്വങ്ങളിൽ കത്തിവെക്കുന്ന പല ഇടപെടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ളപ്പോൾ തന്നെ അവയെല്ലാം ഉൾപ്പെടുത്താനും പുതിയ പുതിയ പാഠ്യപദ്ധതികൾ ഫെഡറൽ തത്വങ്ങളെ സംരക്ഷിക്കുന്ന ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് എടുത്ത തീരുമാനം നടപ്പാക്കിയതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
പ്രസംഗം എഴുതി പണിച്ചോണ്ടൊന്നും കാര്യമില്ല. ആന കരിമ്പിൻ തോട്ടത്തിൽ ഇറങ്ങിയ പോലെ ആയി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.